കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തെന്നിന്ത്യൻ താരസുന്ദരി നയൻതാരയുടെ ഡ്രൈവർ കൊലക്കേസ് പ്രതി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നയൻതാരയുടെ ഡ്രൈവറായി ജോലി നോക്കുന്ന സേതു എന്നയാൾ കൊട്ടേഷൻ സംഘവും കോൺഗ്രസ് നേതാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഒൻപതിൽ ചേർത്തലയിൽ കോൺഗ്രസ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചാം പ്രതിയാണ് ഇയാളെന്നാണ് വിവരം. കൊച്ചിയിൽ നടിക്കെതിരായി നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമാ രംഗത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് നാല് കോടി രൂപയിലധികം പ്രതിഫലം പറ്റുന്ന നയൻതാരയ്ക്ക് തമിഴ്നാടിന് അകത്തും പുറത്തും വിവിധ ഇടങ്ങളിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി കണ്ണായ സ്ഥലങ്ങളിലാണ് നയൻ സ്ഥലം വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്. ചെന്നൈയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരിലും മാത്രം നയൻതാരയ്ക്ക് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. കൊച്ചിയിൽ കോടികൾ വിലയുള്ള ഫ്ളാറ്റുകളും നയൻസിന്റെ പേരിലുണ്ട്. ഈ വസ്തുവകയുടെ കണക്കെല്ലാം നോക്കുന്നത് നയൻസിന്റെ ഡ്രൈവറാണെന്നാണ് സിനിമാ രംഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. പല സുഹൃത്തുക്കളും ഡ്രൈവറെ മാറ്റണമെന്ന് നടിയോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വിശ്വസ്തനെ കൈവിടാൻ അവർ തയ്യാറായില്ല. ജന്മനാട് തിരുവല്ലയിലാണെങ്കിലും നയൻതാര ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.